നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ സോളാർ വെക്കാൻ പോകുമ്പോഴത്തേക്ക് ചിന്തിക്കുന്നൊരു കാര്യമാണ്, ഏത് തരം ഇൻവേർട്ടർ വെക്കണം? String Inverter വേണോ, Hybrid Inverter വേണോ, അതോ മൈക്രോ ഇൻവേർട്ടർ വേണോ? മൈക്രോ ഇൻവേർട്ടർ കേട്ടിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല, നമുക്കതിലേക്ക് വരാം. അപ്പം ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു വലിയൊരു ചോദ്യത്തിന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ആദ്യം String Inverter. എന്താണ് String ഇൻവേർട്ടേഴ്സ്? String ഇൻവേർട്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ നിരനിരയായിട്ട് നമ്മൾ പാനൽ വെക്കുന്നു. ഈ പാനൽസ് എല്ലാം നമ്മൾ സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വരുന്നു. ഈ പാനൽസ് എല്ലാം സീരീസ് ആയിട്ട് കണക്ട് ചെയ്ത് ഒരു സിംഗിൾ ഇൻവേർട്ടറിലോട്ട് നമ്മൾ DC power കൊണ്ട് കണക്ട് ചെയ്യും. ഈ DC power ഈ ഇൻവേർട്ടർ AC power നമ്മുടെ വീട്ടിലേക്ക് ഉപയോഗിക്കുന്ന കറണ്ടായിട്ട് ഇത് കൺവേർട്ട് ചെയ്ത് തരുന്നു. അതാണ് ഈ സ്ട്രിങ് ഇൻവേർട്ടറിൻ്റെ മെയിൻ ഉപയോഗം. ഈ String Inverter എന്തുകൊണ്ട് ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നു? നമ്മുടെ കേരളത്തിലെ ഏറ്റവും കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സിസ്റ്റമാണ് സ്ട്രിങ് ഇൻവേർട്ടേഴ്സ്. റീസൺ ഒന്നുമല്ല, ഏറ്റവും ചിലവ് കുറഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു solar system, on grid solar system string ഇൻവേർട്ടേഴ്സാണ്. അതിൻ്റെ ഇൻസുലേഷൻ ഈസിയാണ്, അതിൻ്റെ കോസ്റ്റ് കുറവാണ്. ഭാവിയിലേക്കുള്ള എക്സ്പാൻഷനും കാര്യങ്ങളൊന്നും നമുക്കധികം പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും ആൾക്കാർക്ക് എളുപ്പത്തിൽ ചെയ്തു പോകാൻ പറ്റുന്ന കോസ്റ്റ് കുറഞ്ഞ ഒരു ഓൾട്ടർനേറ്റീവാണ് String ഇൻവേർട്ടേഴ്സ്. അപ്പം വേറെന്താണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ? നമ്മളൊരു സിസ്റ്റം വെച്ച് കഴിഞ്ഞാലൊരു 10-25 വർഷത്തേക്കാണല്ലോ, നമ്മുടെ എനർജി യൂസേജ് കൂടിക്കഴിഞ്ഞാൽ ഇത് ബുദ്ധിമുട്ടാവും. നമ്മൾ പുതിയതായിട്ട് ചിലപ്പം പാനൽ അഡീഷണൽ ആഡ് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ ഇൻവേർട്ടർ തന്നെ ചിലപ്പം വാങ്ങിക്കേണ്ടി വരും. വേറൊരു പ്രശ്നം എന്ന് പറയുന്നത്, കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതിൽ നിന്ന് ബാക്കപ്പ് കിട്ടത്തില്ല. നമ്മുടെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ ഫ്രീക്വൻറ്റ് പവർ കട്ട്സ് അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സോളാറിൻ്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ആവും. അപ്പം നമുക്ക് അടുത്ത Hybrid Inverter എന്താണെന്ന് അതോടെ നമുക്ക് മനസ്സിലാക്കാം. Hybrid Inverter പ്രത്യേകിച്ചൊന്നുമില്ല, String ഇൻവേർട്ടറിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ്. അഡ്വാൻസ്ഡ് വേർഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതിൽ ബാറ്ററിയും കൂടെ കണക്ട് ചെയ്യാം. നേരത്തെ പറഞ്ഞൊരു പോരായ്മ, കറണ്ട് പോകുമ്പോൾ കിട്ടാത്തൊരു സംഭവം നമ്മളൊരു ബാറ്ററിയും കൂടെ അറ്റാച്ച് ചെയ്യുമ്പോൾ എക്സസ് പവർ നമ്മൾ ബാറ്ററിയിൽ സ്റ്റോർ ചെയ്യുന്നു. സ്റ്റോർ ചെയ്തിട്ട് കറണ്ട് പോകുന്ന സമയത്തോ രാത്രി സമയങ്ങളിലോ നമ്മൾ ഗ്രിഡിൽ നിന്ന് പവർ എടുക്കാതെ അല്ലെങ്കിൽ കറണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ വീട്ടിലേക്കുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാൻ ഈ ബാറ്ററിയിൽ നിന്ന് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പം ഇതിനും മറ്റേതിനെ പോലെ തന്നെ ഒരു ഫ്യൂച്ചർ എക്സ്പാൻഷൻ ലിമിറ്റേഷൻ നമുക്കുണ്ട്. ബാറ്ററി നമുക്ക് എക്സ്പാൻഡ് ചെയ്ത് കൊണ്ടുപോകാം. ബാറ്ററിയുടെ അഡീഷണൽ നമുക്ക് ബാറ്ററി ആഡ് ഓൺ ചെയ്തിട്ട് ബാറ്ററി കപ്പാസിറ്റി നമുക്ക് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. പക്ഷേ പാനലിൻ്റെ കപ്പാസിറ്റി നമുക്ക് ആഡ് ചെയ്യുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്, സെയിം ആസ് String Inverter.
പിന്നെ ഇതിലൊന്നും പെടാത്തൊരു സാധനമാണ് മൈക്രോ ഇൻവേർട്ടേഴ്സ്. മൈക്രോ ഇൻവേർട്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത്രയും നമ്മൾ പറഞ്ഞത് ഇത്രയും നിരനിരയായിട്ട് പാനലെല്ലാം നമ്മൾ കണക്ട് ചെയ്ത് ഒരു സിംഗിൾ ഇൻവേർട്ടറിലോട്ട് നമ്മൾ കമ്പൈൻ ചെയ്ത് കൊണ്ടുവരിക എന്നാണല്ലോ. മൈക്രോ ഇൻവേർട്ടേഴ്സ് എന്ന് പറയുമ്പം എല്ലാ പാനലിൻ്റെ അടിയിലും ഇൻഡിവിജ്വലായിട്ട് ഓരോരോ ചെറിയ ചെറിയ ഇൻവേർട്ടേഴ്സ് ഉണ്ടാവും. അതിൻ്റെ ഗുണം പാനൽ ലെവൽ മോണിറ്ററിങ്. ഓരോ പാനലിനും എത്ര പാനൽ എത്ര യൂണിറ്റ്സ് വെച്ച് പ്രൊഡ്യൂസ് ചെയ്തു എന്നുൾപ്പെടെ നമുക്കറിയാൻ പറ്റുന്നതാണ്. എന്തിനാണ് അവിടെ ഉപയോഗം വരുന്നത്? ഏതൊരു പാനലിൽ പ്രശ്നം വരികയോ അല്ലെങ്കിൽ ഏതൊരു പാനലിൽ ഷെയ്ഡ് അടിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ, ഇപ്പം ചിലയിടത്ത് മരങ്ങളുണ്ടാവും, അല്ലെങ്കിൽ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് ഷെയ്ഡിങ് വരുന്ന ഭാഗം ഉണ്ടാവും. നമ്മുടെ String Inverter ആണെങ്കിലും Hybrid Inverter ആണെങ്കിലും അതിൻ്റെ അകത്ത് വരുന്നൊരു ഫേസ് ചെയ്യാൻ പോകുന്നൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതൊരു പാനലിൽ ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം സീരീസ് ആയിട്ട് കണക്ട് ചെയ്തേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പാനലിലാണോ ഷെയ്ഡ് വന്നേക്കുന്നത് ആ ഷെയ്ഡായിട്ടുള്ള പാനൽ ഔട്ട്പുട്ടാണ് ബാക്കി എല്ലാത്തിലും വരിക. അതുകൊണ്ട് തന്നെ എഫിഷ്യൻസിക്കകത്ത് ഭയങ്കര ഡിഫറൻസ് വരും. മൈക്രോ ഇൻവേർട്ടർ ആകുമ്പം എല്ലാവരും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻവേർട്ടർ കണക്ട് ആയേക്കുന്നുണ്ട് തന്നെ ഏതെങ്കിലും ഒരു പാനലിൽ ഷെയ്ഡ് വന്നു കഴിഞ്ഞാൽ ആ ഷെയ്ഡായിട്ടുള്ള പാനലിൻ്റെ ഔട്ട്പുട്ട് കുറയുന്നല്ലാതെ മൊത്തത്തിലുള്ള സിസ്റ്റത്തിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് കുറയുന്നില്ല. അത് എഫിഷ്യൻസിക്കകത്ത് നമ്മൾ ഒരു സിസ്റ്റത്തിനകത്ത് നിന്ന് മാക്സിമം നമ്മൾ പവർ ഔട്ട്പുട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ സിസ്റ്റമാണ് ബെസ്റ്റ്. മൈക്രോ ഇൻവേർട്ടറിൻ്റെ വേറൊരു പ്രത്യേകത, നമ്മുടെ ലൈവായിട്ട് നമുക്ക് ഏത് സമയത്തും നമ്മുടെ വീട്ടിലെ പവർ കൺസംഷൻ, എക്സ്പോർട്ട് ചെയ്യുന്ന എത്രയാണ്, ഇമ്പോർട്ട് ചെയ്യുന്ന എത്രയാണ് ഉൾപ്പെടെ എല്ലാം നമ്മുടെ മൈക്രോ ഇൻവേർട്ടറിൻ്റെ ആപ്ലിക്കേഷനിൽ നമുക്ക് കണക്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. ഫ്യൂച്ചറിൽ ഹൈബ്രിഡ് ആക്കണോ? നിങ്ങൾക്ക് സാധിക്കും. ബാറ്ററി അറ്റാച്ച് ചെയ്ത് ഹൈബ്രിഡ് ആക്കി നമുക്ക് ആഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിസ്റ്റം തന്നെ ഹൈബ്രിഡായി. ഇതേ സെയിം സിസ്റ്റം തന്നെ ഭാവിയിൽ എക്സ്പാൻഡ് ചെയ്യണോ? ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റാണ്. സ്ട്രിങ് ഇൻവേർട്ടറിനും Hybrid ഇൻവേർട്ടറില്ലാത്തൊരു ഒരു ഫീച്ചറാണ് നമുക്ക് ഭാവിയിൽ എത്ര വേണമെങ്കിലും എക്സ്പാൻഡ് ചെയ്യാം. എനർജി യൂസേജ് കൂടുകയാണ്. നമ്മൾ ഇലക്ട്രിക് കാർ വാങ്ങി, ചിലപ്പം വേറെ എന്തെങ്കിലും അഡീഷണൽ AC-യോ അല്ലെങ്കിൽ എക്യുപ്മെൻറ്റ്സ് എന്തെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ കറണ്ട് ബില്ല് പിന്നെയും നമ്മൾ കൊടുക്കേണ്ടി വരുന്നുള്ള പേടി വേണ്ട. അഡീഷണൽ പാനൽ വാങ്ങിക്കുക, അഡീഷണൽ മൈക്രോ ഇൻവേർട്ടർ അതിനുവേണ്ടി വാങ്ങിക്കുക, കണക്ട് ചെയ്യുക. പ്ലഗ് ആൻഡ് പ്ലേ സിസ്റ്റംസ് ആണ് ഇപ്പോൾ വരുന്നത്. അതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള എക്സ്പാൻഷൻ കണക്കൂട്ടിയാണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മൈക്രോ ഇൻവേർട്ടർ എടുക്കാം. നമുക്കെല്ലാം കൂടെ ഒരു ക്വിക്ക് കമ്പാരിസൺ പോലെ നമുക്ക് ചെയ്യാം. String Inverter ആർക്കൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് കുറവായിട്ടുള്ളവർക്കും ഏറ്റവും മിനിമൽ കോസ്റ്റിൽ പണി തീർത്ത് ജസ്റ്റ് ഒരു ബേസിക് ഒരു സോളാർ സിസ്റ്റം ഫ്യൂച്ചറിലേക്കൂടെ കൺസിഡർ ചെയ്ത് ഒരു 2 കിലോ വാട്ട് കൂട്ടി വെച്ച് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ് String Inverter സിസ്റ്റം. ഇതിൻ്റെ കൂടെ തന്നെ ഫ്രീക്വൻറ്റ് പവർ കട്ട്സ് ഉള്ള സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിൽ Hybrid ഇൻവേർട്ടേഴ്സ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ബാറ്ററി ആഡ് ഓൺ ആവുന്നതുകൊണ്ട് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. ലിഥിയം ബാറ്ററി വെച്ചിട്ടും ലെഡ് ആസിഡ് ബാറ്ററി വെച്ചിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് കോസ്റ്റ് കൂടുതലായതുകൊണ്ട് തന്നെ സ്ട്രിങ് ഇൻവെർട്ടറിനെക്കാട്ടി കുറച്ചുകൂടെ ആൾക്കാർ വെക്കാൻ മടിക്കുന്നൊരു സിസ്റ്റം കൂടാണ്. പക്ഷേ ഫ്രീക്വൻറ്റ് പവർ കട്ട് ഉള്ളിടത്ത് ബെസ്റ്റ് ഓപ്ഷൻ Hybrid systems. പിന്നെ വരുന്നതാണ് മൈക്രോ ഇൻവെർട്ടർ സിസ്റ്റംസ്. അത് ആർക്കൊക്കെയാണ്? മാക്സിമം പവർ ഔട്ട്പുട്ട് വേണം, ഭാവിയിൽ ഫ്യൂച്ചർ എക്സ്പാൻഷൻസ് വേണം, ഭാവിയിൽ ഉപയോഗിക്കാൻ പോകുന്ന സാധനങ്ങളല്ലേ EVs അല്ലെങ്കിൽ അഡീഷണൽ എക്യുപ്മെൻറ്റ്സ്, അതുപോലത്തെ കാര്യങ്ങൾ ഭാവിയിൽ ഉപയോഗിക്കാൻ ചാൻസ് കൂടുതലാണ്. ഫ്യൂച്ചറിലേക്കൂടെ കണക്ട് ചെയ്ത് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരാണ്. എല്ലാ പാനലിൻ്റെയും ഇൻഡിവിജ്വലി നമുക്ക് മോണിറ്റർ ചെയ്യണം, ഡേറ്റ കളക്ട് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ definitely best choice micro inverter systems. ഇത്രയാണ് പറഞ്ഞതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏകദേശം ഐഡിയ കിട്ടിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോയിൽ വേറെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണാം. Bye, thank you.